ഞാനവിടെ തെറ്റായിട്ടുള്ള ഒരു ആരോപണം ഒരു സംഘടനയ്ക്കെതിരെ പറഞ്ഞിരിക്കുന്നു, ഞാനത് പിൻവലിക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല, മിണ്ടിയില്ല. വായി വെള്ളം ഒഴിച്ചിട്ട് മിണ്ടാതിരിക്കുകയാണ്. അതിനുശേഷം സത്യാനന്തരത്തിലെ പുതിയ കാര്യം തുറക്കാൻ വേണ്ടിയിട്ട് പോയിരിക്കുകയാണ് ഇവരെല്ലാം. നോക്കുക, എത്ര മര്യാദകെട്ട ഒരു കാര്യമാണ്. തെറ്റായിട്ടുള്ള ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ അതിവിടെ കാണുമ്പോൾ ഇന്ന് മാധ്യമങ്ങൾ ഇവിടെ ചർച്ച ചെയ്യുന്ന സമയത്ത് ഈ ഏമാന്മാരെല്ലാം മിണ്ടാതെ വീട്ടിലിരിക്കുകയാണെന്നേ. അത് ഓണപ്പ് ചെയ്യാതെ അത് തെറ്റാണെന്ന് ബോധ്യമുള്ളപ്പോൾ അത് പതുക്കെ അങ്ങ് മുക്കി, അതല്ലെങ്കിൽ ആ പോസ്റ്റിനെ 5 തവണ എഡിറ്റ് ചെയ്ത് വീണ്ടും ഞാൻ വലിയ ആളാണ് എന്നും പറഞ്ഞുകൊണ്ട് സത്യാനന്തരമാണെന്നും പറഞ്ഞിരിക്കുന്ന ആൾക്കാരാണ് ശ്രീ ആയൂർ ബിജുവിൻ്റെ ഹീറോകളെങ്കിൽ എനിക്കൊന്നും പറയാനില്ല. അല്ലാതെ നിങ്ങളൊരാളിൻ്റെ കാലിൽ നടന്നു പോകുന്ന വഴിക്ക് കാലിൽ അറിയാതെ ചവിട്ടിപ്പോയി, ആ സമയത്ത് നിങ്ങൾ അവരോട് സോറി പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ ആയൂർ ബിജു സവർക്കറായി മാറുമോ? ആയൂർ സവർക്കർ എന്ന് പേര് മാറുമോ? ഇതൊക്കെ എന്ത് മൂഢമായിട്ടുള്ള ധാരണകളാണ് ശ്രീ ബിജു. അത് തെറ്റാണെന്ന് ഇവർക്ക് ബോധ്യമായിട്ട് ഈ പോസ്റ്റ് മുക്കിയിട്ട് മണിക്കൂറുകൾ കഴിഞ്ഞതിന് ശേഷവും ശ്രീ ആയൂർ ബിജുവിന് മാത്രം നേരം വെളുത്തിട്ടില്ല. അദ്ദേഹം ഇവിടെ വന്നിരുന്നിട്ട് വീണ്ടും പറയാണ് CPM-ന്റെ ഒരൊറ്റ നേതാവും ഇത് പറഞ്ഞിട്ടില്ല എന്ന്. എന്തൊരു കഷ്ടമാണ് ശ്രീ ബിജു. ഏത് കൊലപാതകം നടന്നു കഴിഞ്ഞാലും ഒരു കൊലപാതകം സമൂഹത്തിന് നൽകുന്ന ചില സന്ദേശങ്ങളുണ്ട്. ആ സന്ദേശം എന്ന് പറയുന്നത് അരക്ഷിതാവസ്ഥയുടേതാണ്. ഇവിടെ നിയമവ്യവസ്ഥ താറുമാറായിരിക്കുന്നു, കുത്തഴിഞ്ഞിരിക്കുന്നു, അതുകൊണ്ട് അരാജകത്വത്തിൻ്റെതാണ് എന്ന് തന്നെയാണ് ആ സന്ദേശം. അങ്ങനെ ഒരു കൊലപാതകം എന്ന് പറയുന്നത് അരക്ഷിതാവസ്ഥയുടെ സന്ദേശം നൽകുന്നു എന്നൊരാൾ പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ ആ കൊലപാതകത്തെ ആഘോഷിക്കുന്നയാളാണെന്നോ അയാൾ ആ കൊലപാതകത്തെ ന്യായീകരിക്കുന്നയാളാണെന്നോ ഏത് സ്കൂളിലുള്ള ഏത് മലയാളം കൊണ്ടാണ് താങ്കൾ പഠിച്ചിരിക്കുന്നത്? താങ്കൾ വീണ്ടും വീണ്ടും ഇവിടെ വന്നിരുന്ന ആവർത്തിക്കുകയാണ് CPM-ന്റെ ഒരു നേതാവും ഇത് RSS-കാരനാണെന്ന് പറഞ്ഞില്ല എന്ന്. ഏതാണ്ട് അര ഡസനോളം CPM-ന്റെ പ്രധാനപ്പെട്ട നേതാക്കന്മാർ, അതിലൊരാൾ ഇന്ന് നിയമസഭയിലിരിക്കുന്ന ഒരംഗം, ഇവരെല്ലാവരും തന്നെ യാതൊരു വിധത്തിലുള്ള അടിസ്ഥാനവുമില്ലാതെ RSS-കാരാണ് ഈ കൊലപാതകത്തിന് പിന്നിൽ എന്നൊരു സന്ദേശം നൽകിക്കഴിഞ്ഞാൽ ഇത് വായിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അതെ RSS-കാരൻ കൊന്നു, ശരി നമുക്ക് മിണ്ടാതിരിക്കാം എന്നുള്ള മനോഭാവമാണോ CPM-ന്റെ ഒരാണിക്കുണ്ടാവുക, CPM-ന്റെ ഒരു പ്രവർത്തകനുണ്ടാവുക? അത് ഒരു അരക്ഷിതാവസ്ഥ ഉണ്ടാക്കും. ഇങ്ങനെ നമ്മുടെ നാട്ടിൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ കൊലപാതകം ഉണ്ടായിട്ടുണ്ടെങ്കിൽ പിന്നീട് അതൊരു പരമ്പരയായിട്ട് മാറിയിട്ടുണ്ട്. താങ്കൾക്കറിയാം, സ്കോർ ബോർഡ് കണക്കെ ഇത് ഇവിടെ പരമ്പര പോലെ ഉണ്ടായിട്ടുണ്ട് ഇവിടുത്തെ രാഷ്ട്രീയ കൊലപാതകങ്ങൾ. അപ്പോൾ ഇവിടെ ഇതിൻ്റെ പേരിൽ ഏതെങ്കിലും ഒരു CPM-കാരൻ പോയി എവിടെയെങ്കിലും ഒരു RSS-കാരനെ വെട്ടിയിരുന്നെങ്കിൽ എന്താകുമായിരുന്നു ശ്രീ ആയൂർ ബിജു? അത് ആഘോഷമാകുമായിരുന്നോ? അത് ന്യായീകരണമാകുമായിരുന്നോ? അതോ അത് മറുപടിയാകുമായിരുന്നോ? താങ്കളൊക്കെ എന്താണ് ഈ പറയുന്നത്? ഞാൻ താങ്കളോട് ചോദിക്കുന്ന ഒരേ ഒരു ചോദ്യം, താങ്കൾ 20 വർഷം മുമ്പ് ഗുജറാത്ത് കലാപത്തിലേക്കൊന്നും പോകേണ്ട. ഇവിടെ ഉത്തരവാദിത്തപ്പെട്ട ജനപ്രതിനിധിയായിട്ടുള്ള ഒരാൾ ഉൾപ്പെടെ ഇവിടെ വിവിധ ആൾക്കാർ RSS-കാരാണ് ഇതിൽ കൊലപാതകത്തിന് പിന്നിൽ എന്ന് ആരോപിച്ചിട്ടുണ്ടെങ്കിൽ ഒരു പോസ്റ്റ് ഞാൻ താങ്കളെ വായിച്ച് കേൾപ്പിക്കുക വരെ ചെയ്തു. അപ്പോൾ അങ്ങനെ അവർ പറഞ്ഞിട്ടുണ്ട്. അത് ഇതാരാണ്? CPM-ന്റെ സംസ്ഥാനത്തെ വക്താവാണ്. അങ്ങനെയുള്ള ആൾക്കാരത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ താങ്കൾക്കൊരു ഓണർഷിപ്പും ഇല്ലേ? ഇനി ഞാൻ ഒരു കാര്യം കൂടി ചോദിക്കട്ടെ, ഈ പറയുന്ന ആൾക്കാരെല്ലാവരും കൂടി ഇത് തെറ്റാണെന്ന് മനസ്സിലായതിൻ്റെ ബോധ്യത്തിലാകുമല്ലോ ഈ പോസ്റ്റ് ഡിലീറ്റ് ചെയ്തിരിക്കുന്നത്, അല്ലെങ്കിൽ തിരുത്തിയിരിക്കുന്നത്. ഇതിൽ ഒരാൾ മാപ്പ് പറഞ്ഞു? ഒരാൾ പറഞ്ഞു ഞാൻ ഈ ചെയ്തിരിക്കുന്നത് തെറ്റായിട്ടുള്ള ഒരു ഇൻഫർമേഷൻ്റെ പേരിലായിരുന്നു, അത് നിങ്ങൾ വായിച്ചിട്ടുണ്ട് എങ്കിൽ നിങ്ങളത് തിരുത്തണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു, ഞാനവിടെ തെറ്റായിട്ടുള്ള ഒരു ആരോപണം ഒരു സംഘടനയ്ക്കെതിരെ പറഞ്ഞിരിക്കുന്നു, ഞാനത് പിൻവലിക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല, മിണ്ടിയില്ല. വായി വെള്ളം ഒഴിച്ചിട്ട് മിണ്ടാതിരിക്കുകയാണ്. അതിനുശേഷം സത്യാനന്തരത്തിലെ പുതിയ കാര്യം തുറക്കാൻ വേണ്ടിയിട്ട് പോയിരിക്കുകയാണ് ഇവരെല്ലാം. നോക്കുക, എത്ര മര്യാദകെട്ട ഒരു കാര്യമാണ്. തെറ്റായിട്ടുള്ള ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ അതിവിടെ കാണുമ്പോൾ ഇന്ന് മാധ്യമങ്ങൾ ഇവിടെ ചർച്ച ചെയ്യുന്ന സമയത്ത് ഈ ഏമാന്മാരെല്ലാം മിണ്ടാതെ വീട്ടിലിരിക്കുകയാണെന്നേ. അതിനുശേഷം ഇതിൽ പല ആൾക്കാരും എത്രയോ ഫേസ്ബുക്ക് പോസ്റ്റുകൾ ഇട്ടു. നിങ്ങളൊരു തെറ്റ് ചെയ്തു, നിങ്ങൾ മാപ്പ് പറഞ്ഞാൽ നിങ്ങളുടെ വില പോകും, നിങ്ങൾ സവർക്കറാകും എന്നാണോ നിങ്ങൾ പറയുന്നത്?
അങ്ങനെയാണോ പറയുന്നത്? ഒരു തെറ്റ് എന്താണെന്ന് റെക്കഗ്നൈസ് ചെയ്യാനായിട്ട് CPM നേതാക്കൾ തയ്യാറല്ല എന്ന് ശ്രീ ആയൂർ ബിജു പരസ്യമായിട്ട് പറയുകയാണ്. നേരെ മറിച്ച് RSSന്റെ ഇൻവോൾവ്മെൻറ്റ് ഇല്ലാത്ത ഒരു കാര്യത്തിൽ ദാ എനിക്കൊരു തെറ്റ് പറ്റിപ്പോയി, അതോ താങ്കൾ പറഞ്ഞ CPMന്റെ ഈ നേതാക്കന്മാർക്കാർക്കും ഒരിക്കലും തെറ്റ് പറ്റില്ല എന്നാണ് താങ്കൾ പറയുന്നത്? നോക്കൂ, ഇവരെല്ലാവരും മനുഷ്യരാണ്. ഒരുപക്ഷെ രാഷ്ട്രീയമായിട്ടുള്ള ലക്ഷ്യത്തോടു കൂടി, അതല്ലെങ്കിൽ നിഷ്കളങ്കമായി, അതല്ലെങ്കിൽ അവർക്ക് കിട്ടിയിരിക്കുന്ന ഏതെങ്കിലും ഒരു തെറ്റായ ഇൻഫർമേഷന്റെ അടിസ്ഥാനത്തിൽ അവരിവിടെ ഒരു സംഘടനയെ അവരിവിടെ ദുഷിപ്പിക്കുന്ന രീതിയിലത്തേക്കുള്ള വാക്കുകളാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത് തെറ്റാണ് എന്ന് ബോധ്യമുള്ളത് കൊണ്ടാവുമല്ലോ ശ്രീ ആയൂർ ബിജു ഈ പോസ്റ്റ് മുക്കിയത്. മാപ്പ് പറയുന്നതിന് അത്രയും കുറച്ചിലില്ലല്ലോ. എനിക്ക് ഒരു തെറ്റ് പറ്റിപ്പോയി, ഒരു വീഴ്ച പറ്റി, അല്ലെങ്കിൽ ഞാൻ കുറച്ചുകൂടി അതിലൊരു അവധാനത കാണിക്കേണ്ടതായിരുന്നു, അതെന്റെ ഭാഗത്ത് നിന്ന് ആ ജാഗ്രത കുറവുണ്ടായി, അതിന്റെ പേരിൽ ഞാനിവിടെ ഒരു തെറ്റായിട്ടുള്ള ഒരു കാര്യം പറഞ്ഞു എന്ന് പറഞ്ഞിരിക്കുന്ന എത്രയോ നേതാക്കന്മാരുണ്ട്. ഇപ്പോൾ സഭയിൽ നമ്മുടെ ശ്രീമതി KK രമയെ ആക്ഷേപിച്ച് സംസാരിച്ചിരിക്കുന്ന MM മണിയുണ്ട്. ആദ്യം തിരുത്തില്ല എന്നൊക്കെ പറഞ്ഞതിന് ശേഷം അവസാനം അത് വിവാദമായ സമയത്തേക്ക് അദ്ദേഹം ആ പ്രസ്താവനയൊക്കെ തിരുത്തിയില്ലേ? അപ്പോൾ അന്നേരം അദ്ദേഹം സവർക്കറായി മാറി എന്നാണോ താങ്കളുടെ ഭാഷ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്? നോക്കൂ, ഒരാൾ പറയുന്ന സമയത്ത് ചെയ്യുന്ന സമയത്ത് ആ പ്രവൃത്തിയിൽ തെറ്റുണ്ട് എങ്കിൽ ആ തെറ്റ് ഓണപ്പ് ചെയ്യണം. അത് ഓണപ്പ് ചെയ്യാതെ അത് തെറ്റാണെന്ന് ബോധ്യമുള്ളപ്പോൾ അത് പതുക്കെ അങ്ങ് മുക്കി, അതല്ലെങ്കിൽ ആ പോസ്റ്റിനെ 5 തവണ എഡിറ്റ് ചെയ്ത് വീണ്ടും ഞാൻ വലിയ ആളാണ് എന്നും പറഞ്ഞുകൊണ്ട് സത്യാനന്തരമാണെന്നും പറഞ്ഞിരിക്കുന്ന ആൾക്കാരാണ് ശ്രീ ആയൂർ ബിജുവിന്റെ ഹീറോകളെങ്കിൽ എനിക്കൊന്നും പറയാനില്ല. അല്ലാതെ നിങ്ങളൊരാളിന്റെ കാലിൽ നടന്നു പോകുന്ന വഴിക്ക് കാലിൽ അറിയാതെ ചവിട്ടിപ്പോയി, ആ സമയത്ത് നിങ്ങൾ അവരോട് സോറി പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ ആയൂർ ബിജു സവർക്കറായി മാറുമോ? ആയൂർ സവർക്കർ എന്ന് പേര് മാറുമോ? ഇതൊക്കെ എന്ത് മൂഢമായിട്ടുള്ള ധാരണകളാണ് ശ്രീ ബിജു. ഇത് ഏറ്റവും ലളിതമായിട്ടുള്ള ഒരു കാര്യമാണ്. നമുക്കൊരു തെറ്റ് പറ്റിയെങ്കിൽ ആ വീഴ്ച നമ്മൾ പരസ്യമായിട്ട് അംഗീകരിക്കുകയാണ്, നമ്മളത് ആൾക്കാരോട് പറയുകയാണ്. കാരണം ഇതൊരു ഉത്തരവാദിത്ത ബോധത്തിന്റെ പ്രശ്നമല്ലേ? ഇതിപ്പോൾ സ്വരാജിനോ അല്ലെങ്കിൽ അരുൺകുമാറിനോ ഇത് സ്വയം വായിച്ച് മനസ്സിലാക്കാനാണെങ്കിൽ അവരുടെ ഡയറിയിൽ എഴുതിയിട്ട് ഇടയ്ക്കിടയ്ക്ക് വായിച്ച് നോക്കിയാൽ മതിയായിരുന്നല്ലോ. ഫേസ്ബുക്കിൽ എന്തിനാണ് എഴുതുന്നത്? പബ്ലിക് പോസ്റ്റായിട്ട് എന്തിനാണ് ഇടുന്നത്? അതിന്റെ അർത്ഥം ഇവിടെയുള്ള അണികൾ മാത്രമല്ല, ഈ ലോകത്തുള്ള എല്ലാ ആൾക്കാരും കണ്ടുകൊള്ളട്ടെ, ഇതാണ് എന്റെ ഈ വിഷയത്തിലെ അഭിപ്രായം എന്ന് പറയാനാണ്. അത് തെറ്റാണെന്ന് ഇവർക്ക് ബോധ്യമായിട്ട് ഈ പോസ്റ്റ് മുക്കിയിട്ട് മണിക്കൂറുകൾ കഴിഞ്ഞതിന് ശേഷവും ശ്രീ ആയൂർ ബിജുവിന് മാത്രം നേരം വെളുത്തിട്ടില്ല. അദ്ദേഹം ഇവിടെ വന്നിരുന്നിട്ട് വീണ്ടും പറയുകയാണ് CPMന്റെ ഒരൊറ്റ നേതാവും ഇത് പറഞ്ഞിട്ടില്ല എന്ന്. എന്തൊരു കഷ്ടമാണ് ശ്രീ ബിജു.